ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം 92:1. അത്യുന്നതനായ കർത്താവേ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. Psalm 92:1. അത്യുന്നതനായ കർത്താവേ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ഓരോ ദിവസവും പ്രഭാതത്തിൽ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഈ പ്രഭാതത്തിലും സങ്കടത്തോടെ ഉണർന്നെഴുന്നേറ്റവരുണ്ട്. ഈ പ്രഭാതം കാണാൻ കഴിയാതെ ഈ കഴിഞ്ഞ രാത്രി ജീവൻ വെടിഞ്ഞവരുണ്ട്, മരണത്തെ പുൽകിയവരുണ്ട്. ഇന്ന് കണ്ണു തുറക്കുവാനും ഈ പ്രകൃതി കാണുവാനും ശ്വാസമെടുക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നന്ദി പറഞ്ഞു വേണ്ടേ നമുക്ക് ഈ ദിവസം ആരംഭിക്കാൻ. കൃതജ്ഞത എപ്പോഴും ഉയരട്ടെ. ഓരോ ശ്വാസത്തിലും കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഓരോ പുലരിയിലും കൃതജ്ഞതയുടെ ഗീതങ്ങൾ നമുക്ക് ആലപിക്കാം. പ്രകൃതി മുഴുവനോടും ചേർന്ന്, പക്ഷി മൃഗാദികളോട് ചേർന്ന്, വൃക്ഷലതാദികളോട് ചേർന്ന് ദൈവത്തിൻ്റെ പരിപാലനത്തിന് നമുക്ക് നന്ദി കരയേറ്റാം. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഈ പ്രഭാതത്തെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. ഓരോ ദിവസവും കൃതജ്ഞതയോടെ ഞങ്ങൾ ആരംഭിക്കട്ടെ ഈശോയെ. ഓർത്തെടുത്താൽ കണ്ണു നിറയുമാർ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ ഞങ്ങളുടെ കർത്താവ് തമ്പുരാനെ, നിനക്ക് സ്തുതി, നിനക്ക് മഹത്വം. ഈശോ, നിനക്കു ഞങ്ങൾ നൽകുന്ന ആരാധന, നിനക്കു ഞങ്ങൾ കരയേറ്റുന്ന സ്തുതി യഥാർത്ഥത്തിൽ നിന്റെ അധികാരത്തെ, നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ഏറ്റുപറയുന്ന നേരമാണല്ലോ. ഞങ്ങളുടെ സൃഷ്ടാവും ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളുടെ പരിപാലകനുമായ കർത്താവേ, പ്രകൃതി മുഴുവനോടും ചേർന്ന്, സർവസൃഷ്ടിജാലങ്ങളോട് ചേർന്ന് സൃഷ്ടാവായ നിനക്ക് നിരന്തരം ഞങ്ങൾ സ്തുതി ആലപിക്കട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവേ, നിനക്ക് മഹത്വം കരയേറ്റുന്ന പ്രവർത്തനങ്ങളാക്കി നീ മാറ്റണമേ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.